നമസ്കാരം. ഇന്നത്തെ വീഡിയോ സ്റ്റീറോയിഡ് മരുന്നുകൾ അഥവാ കോർട്ടിക്കോസ്റ്റീറോയിഡ് മരുന്നുകളുടെ ഉപയോഗം എന്താണ്, കോർട്ടിക്കോസ്റ്റീറോയിഡ് ഇതിനെപ്പറ്റിയാകുന്നു. കോർട്ടിക്കോസ്റ്റീറോയിഡ് എന്ന് പറയുന്നത് ഒരു കോർട്ടിസോൾ എന്ന് പറയുന്നൊരു ഹോർമോണാണ്. അത് നമ്മുടെ ശരീരത്തിൽ വൃക്കകൾക്ക് മുകളിലായി കാണുന്ന ത്രികോണാകൃതിയിലുള്ള ഗ്രന്ഥികളായ അഡ്രീനൽ ഗ്രന്ഥികളാണ് കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണുകൾ റിലീസ് ചെയ്യുന്നത് അഥവാ ഉൽപ്പാദിപ്പിക്കുന്നത്. അത് മാത്രമല്ല, ഒരുപാട് ഹോർമോണുകളുണ്ട്. ടെസ്റ്റോസ്റ്റിറോൺ, ആൽഡോസ്റ്റിറോൺ, പ്രൊജസ്ട്രോൺ, ഈസ്ട്രജൻ തുടങ്ങിയ ഹോർമോണുകൾ അഡ്രീനൽ ഗ്രന്ഥി തന്നെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അഡ്രീനൽ ഗ്രന്ഥിക്ക് രണ്ട് ഭാഗങ്ങളാണ് ഉള്ളത്. ഒന്ന് അഡ്രീനൽ കോർട്ടെക്സ്, രണ്ട് അഡ്രീനൽ മെഡുല. ഇതിൽ അഡ്രീനൽ കോർട്ടെക്സ് ആണ് കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. ശരിയായിട്ടുള്ള കോർട്ടിസോൾ ഹോർമോണിൻ്റെ ബാലൻസ് നമ്മുടെ ശരീരത്തിൽ അത്യന്താപേക്ഷിതമാണ്. കോർട്ടിസോൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നോർമൽ രീതിയിൽ കൊണ്ടുപോകുവാൻ അല്ലെങ്കിൽ നമ്മുടെ ശരീരം ആരോഗ്യത്തോടു കൂടി നിലനിൽക്കുവാൻ പ്രവർത്തിക്കുവാനും അഡ്രീനൽ ഗ്രന്ഥിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഈ കോർട്ടിസോൾ ഹോർമോൺ നന്നായി നമ്മളെ സഹായിക്കുന്നു. അതായത് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കേണ്ട, നമ്മുടെ ശരീരത്തിലെ കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന രക്തസമ്മർദ്ദം വരുമ്പം അതിനെ നിയന്ത്രിക്കുവാൻ, സ്ട്രെസ്സ് കൂടുന്നൊരവസ്ഥയിൽ നമ്മളെ സ്ട്രെസ്സിനെ നിയന്ത്രിക്കുവാൻ, രക്തസമ്മർദ്ദം കൂടുമ്പോഴത്തേക്ക് അതിനെ നിയന്ത്രിക്കുവാൻ വേണ്ടിയിട്ട്, നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി നമുക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ അടിച്ചമർത്തപ്പെടുമ്പോൾ അതിനെതിരെ പ്രയോഗിക്കുവാൻ, അലർജി രോഗം, വാദസംബന്ധമായ പലവിധ രോഗങ്ങളിൽ നിന്നുണ്ടാകുന്ന നീര്, മറ്റ് ലക്ഷണങ്ങൾക്കൊക്കെ ഈ പറഞ്ഞ കോർട്ടിസോൾ ഹോർമോൺ ഒരുപാട് നമ്മളെ സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ അഡ്രീനൽ ഗ്രന്ഥി എങ്ങനെയാണ് കോർട്ടിസോൾ ഉൽപ്പാദിപ്പിക്കുന്നത്? നാല് ഘട്ടങ്ങളിലൂടെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അഡ്രീനൽ ഗ്രന്ഥി എങ്ങനെയാണ് നമ്മുടെ ബ്ലഡിലേക്ക് കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യിപ്പിക്കുന്നത് അഥവാ സപ്ലൈ ചെയ്യുന്നത്, റിലീസ് ചെയ്യിപ്പിക്കുന്നത്? അതായത് നമ്മുടെ തലച്ചോറിലെ ഹൈപ്പോതലാമസ് കോർട്ടിക്കോട്രോപ്പിൻ റിലീസിങ് ഹോർമോനെ ഉത്തേജിപ്പിക്കുന്നു. അവിടെ നിന്ന് ഈ ഹോർമോൺ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെ അഡ്രീനോട്രോപ്പിൻ ഹോർമോൺ റിലീസ് ചെയ്യുവാൻ സഹായിക്കുന്നു. ഈ അഡ്രീനോട്രോപ്പിൻ റിലീസിങ് ഹോർമോണാണ് അഡ്രീനൽ ഗ്രന്ഥിയെ കോർട്ടിസോൾ എന്ന ഹോർമോൺ ബ്ലഡിലേക്ക് റിലീസ് ചെയ്യുവാനായി സഹായിക്കുന്നത്. ഇങ്ങനെ നാല് ഘട്ടങ്ങളിലൂടെയാണ് അഡ്രീനൽ ഗ്രന്ഥി നമ്മുടെ ബ്ലഡിലേക്ക് കോർട്ടിസോൾ എന്ന ഹോർമോൺ റിലീസ് ചെയ്യുകയും അഥവാ ഉൽപ്പാദിപ്പിക്കുകയും പിന്നെ അത് മുഖാന്തരമാണ് നമ്മുടെ ശരീരത്തിലെ പല ഫങ്ഷനുകളും വളരെ നോർമലായിട്ട് ആരോഗ്യത്തോടു കൂടി നിലനിൽക്കുന്നത്. തലച്ചോറിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിക്കും ഹൈപ്പോതലാമസിന് കൃത്യമായിട്ടറിയാം നമ്മുടെ ശരീരത്തിലെ കോർട്ടിക്കോസ്റ്റിറോയിഡ് ഹോർമോൺ എത്രത്തോളമുണ്ട്, കുറവാണോ കൂടുതലാണോ നോർമലാണോ ബാലൻസ് ആയിട്ടിരിക്കുന്നുണ്ടോ എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയുവാൻ പറ്റും. അഥവാ കുറവാണെങ്കിൽ അവരതിനനുസരിച്ച് റിലീസ് ചെയ്യും.
നമ്മുടെ ശരീരത്തിൽ കോർട്ടിക്കോസ്റ്റീറോയിഡ് ഹോർമോൺ കൂടുതലാകുന്നൊരവസ്ഥയാണെങ്കിൽ കുഷിംഗ് സിൻഡ്രോം എന്നും കുറയുന്ന അവസ്ഥയാണെങ്കിൽ അഡിസൺ ഡിസീസ് എന്നും പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒരുപാട് തക്കതായ ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണിച്ചു തുടങ്ങും. ശരീരഭാരം കൂടുക, എസ്പെഷ്യലി നമ്മുടെ സ്ത്രീകൾക്ക് മുഖത്തും വയറിനും ഭാരം കൂടുന്ന അവസ്ഥ, മുഖക്കുരു, പിന്നെ ക്രമരഹിതമായ ആർത്തവം തുടങ്ങിയയാകുന്നു അമിതമായ കോർട്ടിക്കോസ്റ്റിറോയിഡ് ഹോർമോൺ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ. കോർട്ടിക്കോസ്റ്റിറോയിഡ് ഹോർമോണിൻ്റെ കുറവ് മൂലം നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ അടിവയറ്റിലെ വേദന, ഛർദിൽ, പേശി ബലഹീനത, ഇടയ്ക്കിടയ്ക്കുള്ള ക്ഷീണം. ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾ കണ്ടാൽ തീർച്ചയായിട്ടും കോർട്ടിക്കോസ്റ്റിറോയിഡിൻ്റെ അളവ് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നിങ്ങൾ കൺഫേം ചെയ്ത് ഒരു ഡോക്ടറെ കാണണമെന്ന് ഞാൻ നിർദ്ദേശിക്കുന്നു. ഇനി എന്താണ് കോർട്ടിക്കോസ്റ്റിറോയിഡ് മരുന്നുകൾ? കോർട്ടിക്കോസ്റ്റിറോയിഡ് മരുന്നുകൾ എന്ന് പറയുന്നത് ഒരു മനുഷ്യനിർമ്മിത കോർട്ടിക്കോസ്റ്റിറോയിഡ് ഹോർമോണിൻ്റെ ഒരു പതിപ്പാണ്, അതായത് ഒരു പകർപ്പെന്ന് വേണമെങ്കിൽ പറയാം. ഇത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അഡിസൺ ഡിസീസ് പോലെയുള്ള രോഗങ്ങൾക്ക് ഡോക്ടർ കോർട്ടിക്കോസ്റ്റിറോയിഡ് മരുന്നുകൾ നിർദ്ദേശിക്കാറുണ്ട്. കോർട്ടിക്കോസ്റ്റിറോയിഡിൻ്റെ പ്രത്യേകത, പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിൽ അത് പ്രവർത്തിക്കാൻ തുടങ്ങും. കഠിനമായ ലക്ഷണങ്ങളിൽ നിന്നും കഠിനമായ രോഗാവസ്ഥയിൽ നിന്നും പെട്ടെന്ന് ഡോക്ടറെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു റിലീസ് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ഡോക്ടർ നിർദ്ദേശിക്കുന്നതാണ് സ്റ്റീറോയിഡ് മരുന്നുകളെന്ന് പറയുന്നത്. ഈ സ്റ്റീറോയിഡ് മരുന്നുകൾ എപ്പോഴാണ് നമുക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്? അലർജി സംബന്ധമായ രോഗങ്ങൾ, റുമാറ്റിക് ആർത്രൈറ്റിസ്, അതായത് ജോയിൻസുകളിൽ ഉണ്ടാകുന്ന വാദസംബന്ധമായ അസുഖം, അതായത് രോഗപ്രതിരോധ ശേഷി അടിച്ചമർത്തപ്പെടുമ്പോൾ നമ്മുടെ ജോയിൻസുകളിൽ ഉണ്ടാകുന്ന ഒരു തരം രോഗമാണ് റുമാറ്റിക് ആർത്രൈറ്റിസ്. എന്നാൽ മസിലുകൾക്ക് മാത്രം ബാധിക്കുന്ന നമ്മുടെ മസിലുകളുടെ ബലഹീനത, പേശികളുടെ ബലഹീനതയാണ് ഈ ലൂപ്പസ് അഥവാ SLE എന്ന് പറയുന്നത്. അതിൻ്റെ ബലഹീനത, നമ്മുടെ രോഗപ്രതിരോധ ശേഷി അടിച്ചമർത്തപ്പെടുമ്പോൾ നമ്മുടെ മസിലുകൾക്കുണ്ടാകുന്ന കോട്ടം, അതാണ് ലൂപ്പസ് അഥവാ SLE എന്ന് പറയുന്നത്. ഇത് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ശ്വാസകോശത്തിൽ ബാധിക്കും, തലച്ചോറിൽ ബാധിക്കും, രക്തക്കുഴലുകളിൽ ബാധിക്കും, അതായത് രക്തകോശങ്ങളിൽ ബാധിക്കും, സ്കിന്നുകളിൽ ബാധിക്കും, സന്ധികളിൽ ബാധിക്കും. ഇത്ര അവയവങ്ങളിലേക്കാണ് SLE പോലുള്ള ലൂപ്പസ് പോലുള്ള രോഗങ്ങൾ ബാധിക്കുന്നത്. ഇത് അധികമായി കഴിഞ്ഞാൽ വലിയൊരു അപകട സാധ്യതയിലേക്ക് തന്നെ നമ്മളെ നയിച്ചേക്കാം. മൾട്ടിപ്പിൾ സീറോസിസ് എന്ന് പറയുമ്പം ഞരമ്പുകളുടെ ആവരണത്തെ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുമ്പോൾ ബാധിക്കുന്ന ഒരു തരം രോഗമാണ് മൾട്ടിപ്പിൾ സീറോസിസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ തലച്ചോറും നമ്മുടെ ശരീരം തമ്മിലുള്ള ആശയവിനിമയത്തെ വരെ ഇത് തടസ്സപ്പെടുത്തും. അതിനാൽ ഇത്തരം ലക്ഷണങ്ങൾ, അതായത് ഈ ജോയിൻറ്റ് പെയിൻസ് ആയിക്കോട്ടെ, സന്ധികളുടെ വേദന, മസിലുകൾക്ക് വീക്കം, ഇതൊക്കെ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഒരു രീതിയിലും വിട്ടുപോകാത്തൊരവസ്ഥയിലേക്കാണ് നിങ്ങളുടെ ശരീരം നിങ്ങളെ കൊണ്ടുപോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും വാദസംബന്ധമായ രോഗമാണെന്ന് ഉറപ്പിക്കുവാനായി ഒരു റുമറ്റോളജിസ്റ്റിനെ തന്നെ നിങ്ങൾ കൺസൾട്ട് ചെയ്യണമെന്ന് ഞാൻ ഇതിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ അലർജിക് പരമായ രോഗലക്ഷണങ്ങൾ, ആസ്മാറ്റിക് രോഗലക്ഷണങ്ങൾ, COPD, obstructive pulmonary disease പോലുള്ള രോഗങ്ങൾ, ഇതിൻ്റെയൊക്കെ എല്ലാ ട്രീറ്റ്മെൻറ്റിന് സ്റ്റീറോയിഡ് മരുന്നുകൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. ഇനി സ്റ്റീറോയിഡ് മരുന്നുകൾ ഏതൊക്കെ തരത്തിലാണുള്ളത്, ഏതൊക്കെ രൂപത്തിലാണുള്ളത്? സ്റ്റീറോയിഡ് മരുന്നുകളെന്ന് പറയുമ്പം prednisolone, methyl prednisolone, betamethasone, dexamethasone, hydrocortisone തുടങ്ങിയവയാകുന്നു. ഇതിനി ഏതൊക്കെ രൂപത്തിലാണ് ഉണ്ടാകുക എന്ന് പറയുമ്പം കണ്ണിലൊഴിക്കുന്ന തുള്ളി മരുന്നുകൾ, നേസൽ സ്പ്രേകൾ, ഇൻഹേലറുകൾ, ക്യാപ്സൂളുകൾ, ടാബ്ലറ്റ് ഫോമിൽ, ഓയിൽമെൻറ്റ്, ക്രീം, ജെൽ ടൈപ്പിൽ, ഇവയൊക്കെ വ്യത്യസ്തമായ രൂപത്തിൽ, വ്യത്യസ്തമായ മോളിക്യൂൾ രൂപത്തിൽ കോർട്ടിക്കോസ്റ്റീറോയിഡ് മരുന്നുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഓരോ പേഷ്യൻ്റെ രോഗത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഒരു ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ചർമ്മ സംബന്ധമായ രോഗമാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഓയിൽമെൻറ്റോ ക്രീമോ അല്ലെങ്കിൽ ഓറലി കഴിക്കാനുള്ള ക്യാപ്സൂളോ ടാബ്ലറ്റൊക്കെ ആയിരിക്കാം ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. പിന്നെ സ്റ്റീറോയിഡ് മരുന്നുകൾ ചിലപ്പം ഹ്രസ്വകാലത്തേക്കും ചിലപ്പോൾ ദീർഘകാലത്തേക്ക് വരെ ഉപയോഗിച്ചെന്ന് വരാം. അത് ആ രോഗിയുടെ രോഗത്തിൻ്റെ ലക്ഷണങ്ങളും അത് എത്രത്തോളം മൂർച്ഛിച്ച അവസ്ഥയിലായിരിക്കുന്നു അതിന് ഡിപ്പെൻഡ് ചെയ്തായിരിക്കും സ്റ്റീറോയിഡ് മരുന്നുകൾ ഡോക്ടർ എത്ര നാളത്തേക്ക് കഴിക്കണമെന്ന് പറയുന്നത്. വിശപ്പ് നമുക്ക് നോർമലി ഉണ്ടാകുന്ന വിശപ്പായിരിക്കില്ല സ്റ്റീറോയിഡ് കഴിക്കുമ്പം. നമ്മുടെ മുഖത്തൊക്കെ കുരുക്കൾ വരുന്ന അവസ്ഥ, നമ്മൾ മാനസികമായിട്ട് നമ്മുടെ മൂഡ് ചേഞ്ചസ് ഒക്കെ വരുന്നൊരവസ്ഥ ഹ്രസ്വകാലത്തേക്ക് കോർട്ടിക്കോസ്റ്റീറോയിഡുകൾ കഴിക്കുമ്പം വരാറുണ്ട്. അങ്ങനെ നിങ്ങൾ സ്റ്റീറോയിഡ് കഴിച്ച് തുടങ്ങുമ്പം നിങ്ങളുടെ ശരീരത്തിൽ അതുവരെ ഇല്ലാത്ത ലക്ഷണങ്ങളോ എന്തെങ്കിലും മാറ്റങ്ങളോ കണ്ടാൽ നിങ്ങളത് ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറോട് നിങ്ങളത് പറയണം. ഒപ്പം തന്നെ സ്റ്റീറോയിഡ് പ്രിസ്ക്രൈബ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ പ്രീവിയസ്ലി എടുക്കുന്ന ഏതെങ്കിലും മരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സപ്ലിമെൻറ്റുകളുണ്ടെങ്കിൽ അതിനെപ്പറ്റി നിങ്ങളുടെ ഡോക്ടറോട് പറയുന്നത് നല്ലതായിരിക്കും. കാരണം മെഡിസിൻ മെഡിസിൻ ഇൻട്രാക്ഷൻ, അതായത് ഒരു മെഡിസിൻ മറ്റൊരു മെഡിസിനുമായിട്ടുണ്ടാകുന്ന ഇൻട്രാക്ഷൻ കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ഒരു പരിധിവരെ നമുക്ക് മറികടക്കുവാൻ അത് സഹായിക്കും. ദീർഘകാലമായി കോർട്ടിക്കോസ്റ്റീറോയിഡുകളുടെ ഉപയോഗം പാർശ്വഫലങ്ങളിൽ വിഷാദമുണ്ടാകും, മുഖക്കുരു ഉണ്ടാകും, കരൾ സംബന്ധമായ രോഗങ്ങളുണ്ടാകും, പ്രമേഹം, ഓസ്റ്റിയോപോറോസിസ്, ഡയബറ്റിക്സ്, തിമിരം തുടങ്ങിയ ഗ്ലൂക്കോമ ഇങ്ങനെയുള്ള അവസ്ഥകളിലേക്ക് ഇത് നയിച്ചേക്കാം. ദീർഘകാലമായിട്ട് നിങ്ങളിത് ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയിൽ, അതായത് നമ്മുടെ ശരീരത്തിൽ അഡ്രിനൽ ഗ്രന്ഥി നോർമലി ഉൽപ്പാദിപ്പിക്കുന്ന കോർട്ടിക്കോസ്റ്റീറോയിഡിൻ്റെ ഉൽപ്പാദനം മന്ദഗതിയിലാകുവാനും പതിയെ പതിയെ ചിലപ്പോൾ അത് നിന്നു പോകാനും സാധ്യതയുണ്ട്. ഇപ്പോൾ കോർട്ടിക്കോസ്റ്റീറോയിഡ് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് ഡോക്ടർ ആ മരുന്ന് നിർത്തുവാൻ നിർദ്ദേശിക്കുമ്പം നമ്മുടെ ശരീരത്തിൽ ഇതുപോലെ തന്നെ അഡ്രിനൽ ഗ്രന്ഥി കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുവാൻ കുറച്ച് സമയമെടുത്തെന്നിരിക്കാം. വിഡ്രോവൽ സിംറ്റംസ് നമ്മുടെ ബോഡിയിൽ കാണിക്കും.
അതിനെപ്പറ്റി ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ സ്റ്റീറോയിഡ് സംബന്ധമായ മരുന്നിനെ പറ്റിയുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വരുന്ന വീഡിയോസിൽ ഞാൻ ഓരോ സ്റ്റീറോയിഡ് മരുന്നുകൾ, അതായത് ഇപ്പോൾ ബെറ്റാമെത്തസോൺ, ഡെക്സാമെത്തസോൺ, ഹൈഡ്രോകോർട്ടിസോൺ പോലെയുള്ള മരുന്നുകൾ ശരിക്കും എന്തിനാണ് ഡോക്ടർ നിങ്ങൾക്കായി പ്രിസ്ക്രൈബ് ചെയ്യുന്നതെന്ന് ഞാൻ വ്യക്തമായി ഓരോ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.